ആഹാ, രമ്യ മോളോ? എടാ ലാലുവേ, ദേ ഇത് ആരാ വന്നിരിക്കുന്നെന്ന് നോക്കിയേ.
ആ ആരാ?
നിനക്ക് കോളേജ് അടച്ചോ മോളെ?
ആദ്യം ഞാൻ എന്തെങ്കിലും കഴിച്ചോട്ട് വല്യമ്മേ, അങ്ങോട്ട് മാറിക്കേ.
ആ എന്നാ ബാ.
നിക്ക് നിക്ക് നിക്ക്. അത് ശരി, നിനക്ക് അവിടെ നിന്നാ പോരെ, ഞാൻ അമ്മയെ വിളിച്ച് പറയാം. രണ്ടുപേരും ഇവിടെ ആയാലേ വല്യമ്മയ്ക്ക് ബുദ്ധിമുട്ടാവും.
അയ്യടാ, നിനക്ക് ബുദ്ധിമുട്ടാവൂന്ന് പറ.
ഡേ മര്യാദയ്ക്ക്
പോടാ
അയ്യോ ദൈവമേ, രണ്ടും കൂടെ തുടങ്ങി.
ഉടക്കുന്ന
വാ മോളെ,
പോടാ അവിടുന്ന്.
കണ്ട കണ്ട തലക്കിട്ടടിച്ചിട്ട് അവള് ഓടുന്നുണ്ട വല്യമ്മേ, താറാവിനെ പോലെ ഉണ്ടപ്പക്രു.
പോടാ, ബാഗ് എടുത്തോണ്ടോ,
എനിക്കെന്തായാലും കുറച്ച് ദിവസത്തേക്ക് നന്നായി സമയം പോയി കിട്ടും. സതി ലീലാവതി ടറങ്.
എടുത്ത് മാറ്റി വെക്കടാ.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോ തന്നെ വല്യമ്മേ കുറച്ച് സൂചനകൾ കിട്ടി.
ആരാ?
ലാലുക്കുട്ടാ.
ആ നീയായിരുന്നാ വായി നോക്കി.
അല്ല, ഞാൻ റൂമിനകത്തിരിക്കായിരുന്നു.
ഇതാര്?
അപ്പൊ ആരോ ഇങ്ങോട്ട് വരുന്ന കണ്ടു. അവ കുട്ടിയാണോ കുട്ടി?
മോളെ, ഇത് പത്മകുമാർ, നല്ല കൊച്ചനാ കേട്ടോ.
ഓ
ഇതുപോലെ അനുസരണയുള്ളൊരു കൊച്ചനെ വല്യമ്മയുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അല്ല, മറ്റാരും പറഞ്ഞ ഞാൻ അനുസരിക്കില്ല. പക്ഷെ ചേച്ചി കാണുമ്പോ എനിക്ക് എന്റെ അമ്മ ഓർമ്മ വരും.
കണ്ട
ദേ, ഈ ലാലുക്കുട്ട എന്റെ ബ്രദർ അല്ലേ?
കയ്യറാ വായി നോക്കി.
പറയൂ പറയൂ അമ്മേ, അമ്മയ്ക്ക് എന്ത് ഹെൽപ്പാണ് ഞാൻ ചെയ്യേണ്ടത്? പറയൂ.
മോനെ, മോനെ ഞാൻ പറയട്ടെ, ആ പശുവിൻ്റെ ചാണകം വാരി കുഴിയിലോട്ടിടണം.
ആ ആ
പിന്നെ ദേ പശുക്കൾക്കൊക്കെ ഇച്ചിരി പിണ്ണാക്ക് ഇളക്കി കൊടുക്കണം. മോൻ ചെല്ല്.
അല്ല, അതിപ്പോ അമ്മ
പിണ്ണാക്കില്ലെന്നാണോ? രണ്ട് ചാക്കുണ്ട്, എള്ളും പുണ്ണാക്കുമുണ്ട്, തേങ്ങാ പുണ്ണാക്കുമുണ്ട്.
ആ അവന്റെ തലയിലുണ്ടല്ലോ, നീ മിണ്ടാതിരിടാ.
തലയിലോ?
അല്ല, മോന്റെ തലയിൽ ചുമടായിട്ട് ഈ പിണ്ണാക്ക് എടുത്തോണ്ട് പോവാൻ പറയായിരുന്നു.
ആ
ആ
ഈ വള്ളക്കുഴി പ്രവേശത്ത് തന്നെയല്ലേ?
ആന്നാന്ന്.
അറിഞ്ഞൂടാത്ത പോലെ ചെല്ല്.
അമ്മ, ഞാൻ ഈ ഡ്രസ്സ് മാറിയിട്ട് വരാം.
എന്തോ ആ മാറിയിട്ട് നല്ലൊരു ഡ്രസ് ഇട്ടുണ്ടോ വന്നാട്ടെ.
ഇല്ല, ഇതുവഴിയേ പോ.
ആ പോടാ.
അതുവഴി പോവാം.
ഹോ, അവന്റെ ഒരു കിന്നാരം.
പൊടി.
പോടാ.
കണ്ടാ കണ്ടാ.
മാതാജി, മാതാജി.
ആ ആ വരുന്നു.
ആ
എന്താ രാംസിംഗ്? രമ്യ വന്നിട്ടുണ്ട് കേട്ടോ.
രമ്യ? ഏത് രമ്യ മാതാജി?
ആ നീ കണ്ടിട്ടുണ്ട് പണ്ട് കൊച്ചിലെ നമ്മുടെ ലാലുക്കുട്ടൻ്റെ ഇളയത്.
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആ
എന്നിട്ട് രമ്യ എവിടെ?
മുറിയിലുണ്ട്.
ആ ഓ രമ്യ.
ഇതിങ്ങ എന്നേച്ചു പോ.
ആ അച്ഛാ അച്ഛാ അച്ഛാ. മേരാ ബഹൻ രമ്യ സസുരാൽ. രമ്യ പോവാൻ രമ്യ, ആ രമ്യ,
അയ്യോ, എന്താ എന്താ മോളെ?
നിക്കുന്നേ, ഇത് ഞാനാ രമ്യ.
ആഹാ, ഇവനെ കണ്ടെന്റെ നിലവിളിയായിരുന്നോ?
ആ
ആരാ ഇത്?
രാംസിംഗ് ഇവിടുത്തെ ഒരാളാ.
ആ ആ
ഒരാളാണെങ്കിലും 9 പേരുടെ പേരുണ്ടാക്കി തന്നിട്ടുണ്ട്.
നീ ചുമ്മാ ഇരിക്കുന്നുണ്ടോ? എന്റെ മക്കളെ, നീ പേടിക്കൊന്നും വേണ്ട. രാംസിംഗേ നമ്മുടെയൊക്കെ ഒരു ബലവാ.
ഇത് കേൾക്കുമ്പോഴെനിക്ക്
കേക്കുമ്പോ നിനക്ക് എന്ത് ദേഷ്യം വരുന്നുണ്ടോ? ദേ ലാലുക്കുട്ടാ, ഞാനൊരു
വേണ്ട, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ ശരിയാകത്തില്ല. ഓരോ കുളിക്കാത്തവന്മാരെടുത്തോണ്ട് വരും.
ലാലുമോൻ എന്നെ എപ്പോ കണ്ടാലും ദേഷ്യ.
ഓ സാരമില്ല.
പക്ഷെ എനിക്കാരോടും ദേഷ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ആ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെക്കാം.
ആ ആ, ചെല്ല് ചെല്ല്, അരിഞ്ഞു വയ്ക്ക്.
ഓ.
ആരാ വല്യമ്മയാള്?
അതേ, നമ്മൾ ചിലപ്പോ പറയാറില്ലേ കാര്യസ്ഥൻ നോട്ടക്കാരൻ എന്നൊക്കെ. ഈ രാംസിംഗാ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. മോള് പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴേ രാംസിംഗും കൂടെ വരും.
താടിയും തലമുടിയൊക്കെ കാണുമ്പോ
പേടിയുണ്ടില്ലയോ? ആ പേടിയൊക്കെ അടുത്തിടപഴകുമ്പോ അങ്ങ് മാറിക്കോളും. മോള് ചെല്ല്, പോയിരുന്ന് പഠിക്ക്, പേടിക്കണ്ട കേട്ടോ.
എന്നെയാ? എന്താ എന്താ ചേച്ചി?
അവിടെ ഭൂതം ഭൂതം.
ഭൂതം ഭൂതം.
ഓ വാ
ഇവിടെയോ?
ചേട്ടാ, നീ അങ്ങോട്ടൊന്ന് ചെല്ല്. ഭൂതം.
ചേച്ചി,
കേറിക്കോ, ഓടിക്കോ ഓടിക്കോ.
ചേച്ചി എന്താ
ഇവിടെ ഇരിക്കും.
എന്താ കാര്യം?
അതെ, എന്തിനാ കുട്ടി അങ്ങോട്ട് പോയത്?
Wait wait.
അല്ല, സതി ചേച്ചി പറഞ്ഞിരുന്നു ഫ്രീ ആവുമ്പോ അങ്ങോട്ട് ചെല്ലണോന്ന്.
ആ, അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത്. ഓരോ കൃത്രിമങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അങ്ങോട്ട് വിളിച്ചത്.
ആ സ്ത്രീ കൃത്രിമം ഉണ്ടാക്കാൻ ഭയങ്കര എക്സ്പെർട്ടാണ്, അതിഭയങ്കര എക്സ്പെർട്ട്.
ദേ, കുട്ടിക്ക് തമാശ പറയണം, സംസാരിക്കണം, അങ്ങനെയൊക്കെ ഉള്ളപ്പോഴേ ദേ നാത്തൂനിവിടെ റെഡിയല്ലേ?
സത്യം പറഞ്ഞ നല്ല രീതിയിൽ മുന്നേറണമെന്ന് താല്പര്യമുള്ള എല്ലാരും ചേട്ടത്തിയോട് വേണം സംസാരിക്കാൻ.
അതിരിക്കട്ടെ, കുട്ടി ആ സ്ത്രീയായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
എന്നെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ള ആ സ്ത്രീ?
അല്ല, അങ്ങനെ ഞങ്ങള് പ്രത്യേകിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. ജനറൽ കാര്യങ്ങള്.
ആ കണ്ട, ഇവിടുത്തെ കാര്യങ്ങൾ സംസാരിക്കില്ല.
പിന്നെ ചേട്ടത്തിയുടെ കാര്യങ്ങൾ ആ സ്ത്രീ സംസാരിച്ചില്ലെങ്കിൽ ഇവിടെ തടുപ്പിൽ അരി വേവൂല.
എനിക്ക് നിങ്ങൾ രണ്ടുപേരും തുല്യരാ.
അത് ശരി. അപ്പൊ അവളുടെ സമയമായിട്ടാ കുട്ടി എന്നെ കാണുന്നതല്ലേ? ഇങ്ങനെയല്ല ഞാൻ കുട്ടിയെ കരുതിയിരുന്നത്.
ചേട്ടത്തി, ദാ ചേട്ടത്തിയുടെ മനസ്സിൽ കുട്ടിക്കൊരു സ്ഥാനം ഉണ്ടായിരുന്നു, ഒരു വലിയ സ്ഥാനം.
കുട്ടി, എനിക്ക് കുട്ടിയോടൊരു റിക്വസ്റ്റ് ഉണ്ട്.
എന്താ ചേച്ചി?
ഞാൻ പറഞ്ഞില്ലേ, കുട്ടി എന്നോട് മാത്രമേ കൂട്ടുകൂടാവൂ.
വിഷമിക്കാതിരിക്കണം ചേട്ടത്തി. ചെയ്ത തെറ്റുകളെല്ലാം കുട്ടിക്ക് മനസ്സിലായി, തിരുത്തും. എല്ലാ തെറ്റുകളും കുട്ടി തിരുത്തും അല്ലേ?
സത്യം പറഞ്ഞ നിങ്ങളുടെ വർത്തമാനം കേൾക്കാൻ നല്ല രസമുണ്ട്.
അതാ പറഞ്ഞ നല്ല രസമായി സംസാരിക്കണമെങ്കിൽ ഇവിടെ വരണം.
ശരി, ഇവിടെ തന്നെ വരാം.
ഇവിടെ തന്നെന്നല്ല, ഇവിടെ മാത്രമേ വരൂ എന്ന് പറയണം.
ശരി, ഇവിടെ മാത്രം വരാം.
അച്ചടാ, നല്ല മോള്.
പോട്ടെ,
ശരി കുട്ടി, പൊക്കടാ പൊക്കടാ മക്കള് പോ.
തന്നെ തന്നെ,
ടാറ്റാ.
ടാറ്റാ.
നല്ല കുട്ടി.
അവള് പോണ വഴിയില് സതിയുടെ വീട്ടിലെങ്ങാനും കേറിയല്ലോ.
കേറൂ, വാ വാ, പോയി നോക്കാം പോയി നോക്കാം.
അല്ല വല്യമ്മേ, എനിക്കൊരു സംശയം.
എന്താ
ആ രണ്ടു പേർക്കും ചെറിയ തോതിൽ പ്രശ്നമുണ്ടോ?
പ്രശ്നമോ? എന്ത് പ്രശ്നം?
ഇത് തന്നെ.
ആ വട്ടോ?
ആ, ചെറിയ തോതിൽ.
ആ വട്ടുണ്ട്, ചെറിയ തോതിലൊന്നും അല്ല. ഏതായാലും നിനക്കും അത് മനസ്സിലായല്ലോ.
ഉവ്, ഞാൻ ഇപ്പുറത്ത് കയറുമ്പോ അപ്പുറത്തുകാര് കാത്തു നിൽക്കും, അങ്ങോട്ട് തട്ടിക്കൊണ്ടുപോകും. അതുപോലെ തന്നെ തിരിച്ചു.
അവരെക്കുറിച്ച് ഞാനൊരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. തമ്മിൽ കണ്ടാലയ്യോ കലി തുള്ളിപ്പോണേ, തമ്മിൽ കണ്ടാമിണ്ടാ വാക്കത്തികൾ, അരേ വാ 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 വാ.
ആഹാ, സഹോദരി ചേച്ചി ഭയങ്കര പാട്ടാണല്ലോ. ബാക്കിയും കൂടെ പാടണം ചേച്ചി.
അയ്യോ വേണ്ട ലീലാവതി, ഇനി അങ്ങോട്ട് പാടിയാ പ്രശ്നമാവും. ഇതെന്തുവാ ലീലാവതി?
ആ സഹോദരി ചേച്ചിക്കല്ല, ദേ രമ്യക്കാ.
പിന്നെ
ആ,
ഞാൻ വാങ്ങിയ അവനിലേ ഉണ്ടാക്കിയ കേക്കാ.
ആണോ?
സതിച്ചേച്ചും തന്നായിരുന്നു കുറച്ച് സ്വീറ്റ്സ്.
അത് കഴിച്ചായിരുന്നോ?
എന്താ?
ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളെ വാങ്ങൂ ആ സതി ചേച്ചി.
ആ,
എല്ലാം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായിരിക്കും. അയ്യോ, ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാനേ പറ്റില്ല രമ്യയെ. ദാ ഇത് ഫ്രഷാ, ലീലാ ചേച്ചി ഉണ്ടാക്കിയതാ, കഴിക്കണേ.
ആഹാ.
ശരി.
എന്തായാലും രമ്യയുടെ നല്ല കാലം.
ആ അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ദേ രമ്യ ചേച്ചി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, വർത്താനം പറയണം തോന്നുമ്പോ നേരെ അവിടെ എന്റെ വീട്ടിൽ വരണം കേട്ടോ.
അത്രേ ഉള്ളൂ ലീലാവതി ചേച്ചി.
അയ്യടാ, സുന്ദരി കിട്ടി.
നിന്നോടെന്താ അവർക്കൊക്കെ ഇത്ര ഒരു സ്നേഹം?
അവർക്ക് രണ്ടുപേർക്കും കുറച്ചൊന്ന് പ്രായമായി.
ആ
അപ്പൊ ഒരു കോളേജ് സ്റ്റുഡന്റ് കമ്പനിയായിട്ടുണ്ടെന്ന് പറയുന്നത് ഒരു ക്രെഡിറ്റ് അല്ലേ? ആ ക്രെഡിറ്റിന് വേണ്ടിട്ടാ.
ആ സതി ലീലാവതി കട്ട പോരാണടി, തമ്മിൽ കണ്ടാമിണ്ടാ വാക്കത്തികൾ. കറി ഇത്തിരി ഒഴിക്കുമോളെ. അരേ വാ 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 വാ.
1 2 3 4 5 6 7.
ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കോളേജിൽ പോകാൻ എനിക്ക് അത് എസ്കോട്ട് വേണ്ട. എന്നെ ആരും തട്ടിക്കൊണ്ട് പോവൊന്നുമില്ല.
അരേ ബഹൻ, ഈ കാലം കലിയുഗ്, ഇത് കലിയുഗ് ബഹത് ബഡാ ഹെ. ആ, ഇത് വെറും പന്നക്കാലം.
മലയാളത്തിൽ പറഞ്ഞാ മതി.
അമ്മ പെങ്ങന്മാർക്ക് മനസമാധാനത്തോടെ റോഡിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ പറ്റുന്നില്ലെങ്കിലേ അതൊക്കെ നോക്കാൻ ഇവിടെ പോലീസുകാരുണ്ട്.
ആ ആ അരെ ബഹൻ, ബഹൻ, അരെ ബഹൻ, അരെ ബഹൻ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിക്കേ. അതെ, അവനവന്റെ രക്ഷ അവനവൻ നോക്കേണ്ട കാലമാണ് ഇത്. അതാണ് കലിയുഗം. പോലീസ് പോലീസിന്റെ രക്ഷ നോക്കിക്കോളും. ആ തൂ ചൽ, മേ പീച്ചെ ചൽ. മേരാ ബഹൻ ഇന്ന് കോളേജ് നഹി ജാനാ ഹേ.
ഒന്ന് പോടോ.
ആ എന്താ രമ്യ, എന്ത് പറ്റി? കോളേജിൽ പോകുന്നില്ലേ?
ഇല്ലേ ചേച്ചി, പോകുന്നില്ല.
എന്താ ക്ലാസ് ഇല്ലേ?
ഇതാ കണ്ടില്ലേ, നാണം കെടുത്താൻ കൂടെ വരുവാ.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
അരെ റാം സിംഗ് ജി, ജീവിതം കേസാ ഹേ?
ബഹുത്ത് സുന്ദർ ഹേ ദീദി ജി.
എന്റെ രമ്യെ, വെറും പാവ ഈ റാം സിംഗ്, കൂടെ വന്നോട്ടെ. അതുമല്ല, പെണ്ണുങ്ങൾക്ക് ഇപ്പോ ഒരു പ്രൊട്ടക്ഷൻ അത്യാവശ്യമാ. പ്രകടന പത്രികയിൽ ഓരോന്ന് പറയുന്നല്ലാതെ ഈ ആണുങ്ങളൊക്കെ കള്ളന്മാരാ. സ്ത്രീകളെ എങ്ങനെയൊക്കെ അവഗണിക്കാന്ന് അവര് നോക്കുന്നേ.
അച്ഛാ അച്ഛാ അച്ഛാ,
അപ്പൊ ഇതുപോലെ കുറച്ച് റാം സിംഗുമാർ നമ്മുടെ കൂടെ വേണം കേട്ടോ.
ठीक है ठीक है.
അല്ല രമ്യ,
ബഹൻജി ദേഷ്യപ്പെട്ടു പോയി.
ആ ബഹൻജി പോട്ടെ, റാം സിംഗെ താൻ ഈ ബഹൻജിയുടെ കൂടെ വാ.
ആ
ഓക്കെ വാ.
ठीक है. ആ മേരാ ബഹൻ.
ദേ വല്യമ്മേ, ഇയാളെ നിലയ്ക്ക് നിർത്തണം. ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ല, എപ്പോഴും ഇങ്ങനെ പുറകെ നടക്കാന്ന് വെച്ചാ. ഛേ,
രാംസിംഗ്, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ മോക്ക് ശല്യമാകുന്ന തരത്തില് എപ്പോഴും ഇങ്ങനെ എസ്കോട്ട് പോവരുതെന്ന്?
ജി മാതാജി.
കള്ള അഭിനയവാ. തലയിൽ ഉണ്ട കെട്ടോട്ട് നിൽക്കുന്നുണ്ടല്ലേ തന്റെ ഉണ്ട കെട്ട് ഞാനിന്ന്.
അയ്യോ വേണ്ട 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 വേണ്ട, ഇപ്പൊ ഒന്നും വേണ്ട.
മേരെ ബഹൻജി, ഈ ഉണ്ട പവിത്ര ഹേ, പവിത്ര ഹേ മേരാ ഭഗവാൻ.
അഭിനയ വല്യമ്മേ, ഒക്കെ അഭിനയവാ. വല്യമ്മയും കൂട്ടി നിൽക്കല്ലേ?
നിക്ക് നിക്ക് മോളെ നിക്ക്, ഞാനിവനെ നിയന്ത്രിച്ചോളാം, പോരെ?
ആ, എങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ എന്റെ കൈ
അയ്യോ വേണ്ട, ഇപ്പൊ വേണ്ട മോളെ. മോളെ മോള് പോയിരുന്ന് പഠിക്കേ, ചെല്ല് പോയി പഠിക്കേ, ഞാൻ നോക്കിക്കോളാം, പൊക്കോ. അയ്യോ വേണ്ട,
നിൽക്കുന്നുണ്ടില്ലേ?
മാതാജി എന്റെ അമ്മ.
നീ അതൊന്നും കാര്യമാക്കണ്ട. ഈ പ്രായത്തിൽ പിള്ളേർക്ക് സംരക്ഷകരെ ഇഷ്ടമല്ല.
ആ ആ
എന്നാലോ ഈ പ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത്.
ആ അതൊക്കെ എനിക്കറിയാം.
ആ
ആ ഇനി രമ്യ മോള് ചൂടാകുമ്പോ ഞാൻ മണ്ടനെ പോലെ നിന്നോളാം.
ആ മിടുക്കൻ മിടുമിടുക്കൻ. വാ, നമുക്ക് വല്ലതും കഴിക്കാം, വാ. നിനക്ക് വിശക്കുന്നില്ലയോ? എന്നാ വാ.
പിന്നെ വിശക്കുന്നു. ചമ്മന്തി ഉണ്ടോ?
ഇങ്ങ് വന്നേ,
എന്താ?
ഒന്നിങ്ങ് വന്നേ.
എന്താ?
അല്ല, ഈ ഫാഷനൊക്കെ എവിടുന്നാ വാങ്ങുന്നത്?
ആരാ? മനസ്സിലായില്ല.
ശാരദ, സുഗുണേട്ടന്റെ ഭാര്യ.
ഏത് സുഗുണേട്ടൻ?
എന്റെ ഭർത്താവ് നരേന്ദ്രേട്ടന്റെ പെങ്ങള്.
ഓ, മനസ്സിലായി. എന്തിനാ എന്റെ ഫാഷനെ കുറിച്ച് അറിയുന്നേ?
നാത്തൂന് വേണ്ടിയാ. ലീലാവതി നാത്തൂന്.
ഓ,
നാത്തൂന് നേരിട്ട് ചോദിക്കാനൊരു മടി, അതുകൊണ്ടാ.
ഞാനേ ഗോൾഡൻ ഫാഷൻ സെന്ററിൽ നിന്നാ സാധനങ്ങൾ വാങ്ങുന്നേ.
ആ, Golden
Golden fashion centre.
fashion centre അല്ലേ? പൊക്കോട്ടെ.
സൂക്ഷിച്ചു പോണേ.
ആ, ഗോൾഡൻ ഫാഷൻ സെന്റർ. അതെ, ഇതെവിടുന്നാ വാങ്ങിയത്?
ഇതോ അതിന്റെ തൊട്ടടുത്ത കടയെന്നാ.
ആ, ആണോ? Thanks കേട്ടോ.
ആ
നാത്തൂനെ പെട്ടെന്ന്.
ഇതൊരു ടെക്നിക്കാ ശാരദേ, ഒരു ഭയങ്കര നാക്കാ. കാരംസ് കളി അങ്ങനെ അത്ര എളുപ്പമൊന്നും ആർക്കും പഠിക്കാൻ പറ്റത്തില്ല.
ആ തന്നെ, അതൊരു ഭയങ്കര സാധനമാണ്, സ്ഫുടം ചെയ്തെടുക്കേണ്ട കലയാണ്.
ചേച്ചി, സ്ട്രൈക്ക് ചെയ്യണം.
ആ ആ ആ
അതിനെ സ്ട്രൈക്കണം സ്ട്രൈക്കണം.
ആ ആ, സ്ട്രൈക്ക് സ്ട്രൈക്ക്.
അയ്യോ
അയ്യേ, നാത്തൂനെ അറിയില്ല.
അയ്യോ, ഭയങ്കര ഉന്നം. എന്ത് കൃത്യം, കൃത്യമായി തന്നെ സംഗതി കൊണ്ടു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. My God! ഓ അത്ഭുതം, മഹാത്ഭുതം.
ആ
അതെ അതെ.
ഞങ്ങൾക്ക് 4 ഗോളായി, 4 ഗോൾ.
ഗോള് ഗോള്
ഗോളല്ല, പോയിന്റാ.
ആ.
പോയിന്റ്. ആ 4 പോയിന്റ്, പോയിന്റ് ഗോൾ. ഞങ്ങൾ ഗോൾ അടിച്ചു. ഭയങ്കര കോള് ഞങ്ങൾക്ക്. ഗോൾ ഗോൾ. ഓ ഞങ്ങൾക്ക് ഗോൾ അടിച്ചു, ഗോൾ തന്നെ.
ഇവന്റെ കോള് നിർത്തി കൊടുക്കണമല്ലോ.
നമുക്കിങ്ങനെ ഹോബികൾ ഡെവലപ്പ് ചെയ്തോണ്ടേയിരിക്കണം.
ആ
ആ പിന്നെ രമ്യ ദിവസവും വരണം, ഞാൻ ചെസ് പഠിപ്പിച്ചു തരേ.
ആ, അതെ അതെ.
അത് തന്നെ ചേട്ടത്തേക്ക് ചെസ് എന്ന് പറഞ്ഞ പച്ചവെള്ളമാണ്, പച്ചവെള്ളം.
ഞാൻ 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 ഞാൻ
ചെസ്സിൽ ഞാൻ ഏത് രാജാവിനെ ആയാലും തളയ്ക്കും.
കൊള്ളാം, രാജയെ തുറുപ്പിട്ടാണ് വിട്ടണ, തുറുപ്പിട്ട്.
അയ്യേ, അത് ചീട്ടിലാടാ.
അത് തന്നെ.
അതെ,
ഓ,
അയൽവക്കക്കാർക്ക് ഇവിടെ കിടന്ന് ഉറങ്ങണം. എന്റെ രമ്യേ, കുട്ടി കുട്ടിയുടെ സ്റ്റാൻഡേർഡിന് ഒപ്പം ഉള്ളവരുമായിട്ട് ഇടപഴകൂ.
അതാ രമ്യ ഇവിടെ വന്നേ, അല്ലെങ്കിൽ അപ്പുറത്തേ വരത്തുള്ളായിരുന്നു.
വഴക്ക് വേണ്ട ചേച്ചി.
അതെ, ഇനി ഒച്ചയിട്ടാ ഞാൻ പോലീസിനെ അറിയിക്കും.
അയ്യോ, ഒരു കടുമണി എങ്ങാനും ഇവിടെ ഉണ്ടാന്ന് നോക്ക്. പോലീസിനെ പേടിച്ച് ഞങ്ങൾക്ക് കയറി ഒളിച്ചിരിക്കേ.
പോടാ പൊട്ടക്കണ്ണ.
വിവരമില്ലാത്തവരോട് സംസാരിച്ച് സമയം കളയാതടാ. രമ്യ, ഇനി കുട്ടിയുടെ തട്ടു.
അയ്യ, കുട്ടിയുടെ തട്ടത് ഇതെന്താ കിളിത്തിട്ട് കളിയോ? ഇതിൽ നിന്ന് മനസ്സിലായി ആർക്കാ വിവരം ഉള്ളതെന്ന്. അയ്യേ, ദേ നാണം കിടണ്ടാന്നുണ്ടെങ്കിൽ രമ്യ വീട്ടിൽ പോകുന്നാ നല്ലത്.
നമുക്ക് ഇന്നത്തേക്ക് മതിയാക്കാം ചേച്ചി. ഓക്കെ, ഗുഡ് നൈറ്റ്.
അയ്യേ, കുട്ടിക്ക് എന്തോന്ന് പേടി?
കുട്ടി അവിടെ ഇരിക്ക്.
അല്ല, എനിക്ക് കുറച്ച് പഠിക്കാനും ഉണ്ട്.
ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാല്ലേ നാളെ. ബൈ.
ടാറ്റ.
ബൈ.
രമ്യ, ഇങ്ങ് വരൂ, നമുക്ക് ഇവിടെ ഇരുന്ന് കാർഡ്സ് കളിക്കാം.
അതെ, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. എനിക്ക് സാവിത്രി ചേച്ചിയോട് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടേ, കൊണ്ടാക്കിട്ട് വരേ.
സ്നേഹം.
നടക്ക് രമ്യ.
ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്തോ. വിസ കിട്ടിയിരുന്നെങ്കിൽ ശ്രീലങ്കയിൽ അങ്ങ് പോവായിരുന്നു.
സുഗുണേട്ടാ, എന്നെ ഒന്ന് പഠിപ്പിച്ചു തരുമോ?
സ്കൂളിൽ പോയിട്ട് പഠിച്ചില്ല, പിന്നെയാണ് ഇനി ക്യാരം ബോർഡ് പഠിക്കാൻ പോണം. മടക്കി വെച്ചിട്ട് പോയി. ഇതൊക്കെ അടിക്കുവേ, ആരുടെ പറയാം, ഞാൻ തന്നെ എടുത്തോണ്ട് പോവാം.
ഒരു കുട്ടിയും കുറെ സാറന്മാരും കിടന്ന് കളിക്കുന്നു. കുട്ടിയും കോലും. അയ്യടാ തറകള്. സ്പൂൺ എവിടെ? ആ, എന്താ മധുരം. അയ്യോ, എനിക്ക് വയ്യ. വിശേട്ടാ, ഹായ് ഹോളി.
എന്താ?
ഹോർലിക്സ് കൊണ്ടുവന്നിരിക്കുന്നെന്ന്. ഹോർലിക്സ്.
ഹോർലിക്സോ?
ഹോർലിക്സ്. നീ അതല്ല ബൂസ്റ്റാ വേണമെന്ന് വെച്ചാൽ ഞാൻ അത് തരാം. അതോ കോംപ്ലാൻ വേണോ? You are a Complan boy.
Sathi, എന്താ നിനക്ക് പറ്റിയത്?
ഒന്നും പറ്റിയില്ല വിശ്വേട്ടാ. സ്നേഹം. ഒരു ഭാര്യയ്ക്ക് തന്റെ ഭർത്താവിനോട് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവകാശമില്ലേ? ഞാൻ പ്രകടിപ്പിക്കും, പ്രകടിപ്പിക്കും.
സതി, വേണ്ട.
കണ്ടോ? ഇല്ല, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രകടിപ്പിച്ചോണ്ടേ ഇരിക്കും.
നീ ചുമ്മാ ഇരുന്ന് വേണ്ട, വേണ്ട. നീ ചുമ്മാ വേണ്ട.
കണ്ടോ?
നിന്നോട് ചുമ്മാ ഇരിക്കാൻ പറഞ്ഞില്ലേ?
ഇവിടെ ഇപ്പൊ ആരും കാണാനില്ല ചേട്ടാ, ഒരു കാറിനകത്തിരിക്കുന്ന പോലെ.
പിന്നെ
അയ്യോ, ഇപ്പഴാ ഞാൻ ആലോചിച്ചേ, നമുക്കൊരു കാറ് വാങ്ങിക്കാൻ വിശ്വേട്ടാ, പ്ലീസ്.
അപ്പൊ അതിനായിരുന്നല്ലേ ഈ ഹോർലിക്സും കിക്കിലി കിലുക്കിലുക്കും ഒക്കെ.
സതി ലീലാവതി.